ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ ഉള്ളത് ഗിനിയയിലാണ്. ഗിനിയയിലെ കൊണാക്രി, അതായത് ഇവിടുത്തെ ക്യാപിറ്റൽ സിറ്റിയിലാണുള്ളത്. ഞാനിവിടെ വന്നിട്ട് ഒരു മൂന്നാല് നാല് ദിവസം കഴിഞ്ഞു. ഇത് ആ, അഞ്ചാമത്തെ നൈറ്റാന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് എനിക്ക് ഓർക്കുന്നില്ല. അപ്പോ ഞാൻ ഇവിടെ തന്നെയായിരുന്നു, റെസ്റ്റ് ആയിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുള്ള എൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത് അതിസാഹസിക യാത്രയായിരുന്നു. അതിൻ്റെ നല്ല ക്ഷീണം എനിക്കുണ്ടായിരുന്നു. ഭക്ഷണമായാലും ഉറക്കമായാലും റെസ്റ്റ് ആണെങ്കിലും കംപ്ലീറ്റ് ഒരു റെസ്റ്റ് എനിക്ക് ആവശ്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നില്ല. സോ ഞാൻ ഫുൾ കംപ്ലീറ്റ് റെസ്റ്റ് എടുത്തു. എവിടെ അധികം ഒന്നും പോയതൊന്നുമില്ല. പോകുന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഒരുപാട് വീഡിയോസ് ഒന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായില്ല. ആ, പിന്നെ വേറെ കുറെ മലയാളീസ് ഉണ്ടായിരുന്നു, അവരുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ലഞ്ച് കഴിക്കാനൊക്കെ പോയി. പിന്നെ ഞാൻ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഏതോ ഒരു എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ട് ആ, എനിക്ക് ലിഫ്റ്റ് തരാണ്ട് ഒരു വാൻ ലൈഫ് ചെയ്യുന്ന കാരാവാനിൽ പോകുന്ന ആൾക്കാർ, അവരെ ഞാൻ ഐവറി കോസ്റ്റിന്റെ എംബസിയിൽ വെച്ച് കണ്ടു. അങ്ങനെ അവരൊരു ഡിന്നറിനൊക്കെ വിളിച്ച് അങ്ങോട്ടൊക്കെ പോയിരുന്നു. അവരൊരു പതിനാ പതിനാറോ പതിനേഴോ പേര് ആ, ഒരുമിച്ച് പത്ത് പന്ത്രണ്ട് കാരവാനിലൊക്കെ ഒരുമിച്ച് ഇങ്ങനെ മൊറോക്കോ മുതൽ സൗത്ത് ആഫ്രിക്കയൊക്കെ വരെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു അവരുടെ കൂടെ ഒക്കെ ഇരുന്ന്. പിന്നെ അവരുടെ ഒരു പ്രൈവസി മാനിച്ചിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കാതിരുന്നത്. അപ്പോൾ എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു, എടുക്കാൻ പറ്റിയില്ല. സോ ഞാൻ ഐവറി കോസ്റ്റിന്റെ എംബസിയിൽ പോയിട്ട് വിസ അപ്ലൈ ചെയ്തു. അങ്ങനെ ഈ ഒരു ത്രീ ഡേയ്സ് വിസ അപ്ലൈ ചെയ്തിട്ട് പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തേക്കുമായിരുന്നു. അങ്ങനെ പാസ്പോർട്ടൊക്കെ സബ്മിറ്റ് ചെയ്ത് ഇന്ന് വിസ കിട്ടി, എല്ലാം സെറ്റായി. പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യാണ്ട് വിസ കിട്ടൂലായിരുന്നു. അങ്ങനെ എല്ലാം ക്ലിയർ ആയി. അപ്പോൾ ഞാൻ നാളെ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാണുള്ളത്. Next C C R Sierra Leone എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യമുണ്ട്, അങ്ങോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് ഫെറിയിലും പോവാം, ലിഫ്റ്റ് അടിച്ചും പോവാം. ഫെറി എല്ലാ ദിവസവും ഇല്ല. ഫെറിയിൽ പോവാണെങ്കിൽ നൂറ് ഡോളറാണ് വരുന്നത്. എല്ലാ ദിവസവും ഇല്ല, പക്ഷെ ഒരു മൂന്ന് മണിക്കൂറിലെല്ലാം ഫെറിയിലാണെങ്കിൽ പെട്ടെന്ന് എത്തും. പക്ഷെ ഇതില്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും ലിഫ്റ്റ് അടിച്ച് പോകാന്ന് വിചാരിക്കും. നാളെ ഇറങ്ങാന്നാണ് വിചാരിക്കുന്നത്. സോ ഞാനിവിടെ കുറച്ച് മലയാളീസിന്റെ വീട്ടിലാണുള്ളത്. എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്, എനിക്ക് മുന്നേ സോഷ്യൽ മീഡിയയിൽ അറിയുന്നതാണ് കുറെ നാളായിട്ട്. അപ്പോൾ അവരുടെ വീട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ അവരെൻ്റെ ഫേവറേറ്റ് ഫുഡെല്ലാം ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം നാളെ ഞാൻ പോവായതുകൊണ്ട് ഞാൻ അവരെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. സോ they ഇതൊക്കെയാണ് അവരെല്ലാരും. ഹായ് ഹായ്, പേര്?
ഹായ് ഹായ് അക്ഷയ്.
അക്ഷയ്. അക്ഷയാണ് എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് കേട്ടോ. നാട്ടില് കണ്ണൂരാണ്. ഹായ്, പേര്?
ഹായ്, എൻ്റെ പേര് നിഖിൽ, ഞാനിന്ന് കണ്ണൂരാണ്.
കണ്ണൂർ തന്നെയാണ്.
ഞാൻ അനുരാജ്,
കണ്ണൂർ തന്നെയാണ്.
കണ്ണൂരാണ്.
ഇവര് ഇവര് മൂന്ന് പേരും റിലേറ്റീവ്സ് ആണ് കേട്ടോ. അപ്പൊ ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. സോ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ നോക്കി, നല്ല തിക്കായിട്ടുള്ള സ്റ്റൂ ആണ്, ചിക്കൻ സ്റ്റൂവും നല്ല എന്താ പറയാ ആവിയെല്ലാം കയറ്റിയിട്ടുള്ള ബ്രെഡും ആണ് കേട്ടോ കഴിക്കാൻ വേണ്ടി പോകുന്നത്. കഴിക്കാം എനിക്ക്. സോ ഞാൻ കഴിച്ചോട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ടേസ്റ്റ് എല്ലാം കണ്ടിട്ട് തന്നെ എനിക്കിങ്ങനെ കൊതിയാവാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. Thank you, thank you so much.
ഇവിടുത്തെ ബ്രെഡിന്റെ കളറെല്ലാം യെല്ലോ കളറാണ് കേട്ടോ. ഇവര് മാറിപ്പോയി വാങ്ങിയതാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആയിരിക്കും. ദിവൻ.
ഓ, ഇതിന്റെ സ്മെല്ലും ഓ ഭയങ്കര സോഫ്റ്റ് ടെക്സ്ചർ ഒക്കെയാണ്. കഴിച്ചോട്ടെ. ഉം. അടിപൊളി, ഒന്നും പറയില്ല. Thank you. അപ്പൊ ഇവനാണ് ഫുഡ് ഉണ്ടാക്കിയത്. ഇവൻ അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും. കഴിഞ്ഞ ദിവസം എന്ത് ഫുഡാണ് എനിക്ക് ഉണ്ടായിരുന്നത്?
വൈറ്റ് പുലാവ്.
വൈറ്റ് പുലാവ് എന്ന് പറഞ്ഞ എന്തോ ഒരു സാധനം. ബിരിയാണി അല്ല, മന്തിയല്ല, കപ്സയല്ല, ഇതിന്റെ നടുവിലുള്ളൊരു സാധനമായിരുന്നു. അതെല്ലാം ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. Good morning. ഞാനിതാ ഇവിടുന്ന് റെഡി ആയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ ദാ ഇവരുടെ അടുത്തൊക്കെ ബൈ പറയണം. Okay tata, bye bye, thank you, thank you so much. Tata, bye. കാണാം. ഓക്കെ, വീണ്ടും കാണാം. മാർച്ചിൽ നാട്ടിലേക്ക് വരുന്നല്ലേ പറഞ്ഞേ? മാർച്ചിൽ ഞാൻ നാട്ടിലുണ്ടാവും, മേ ബി കണ്ണൂരുണ്ടായി കാണാം. ഓക്കെ, കാണാം, ബൈ ബൈ, കാണാം. സോ ഞാൻ എന്താ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ടാക്സി എടുത്തിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകാനായിട്ട് കേട്ടോ. സോ രണ്ടു മൂന്ന് ടാക്സി എടുത്തിട്ട് ഒരു മെയിൻ റോഡിൽ എത്തിക്കഴിഞ്ഞാൽ ലിഫ്റ്റ് അടിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ ഒരു തിരക്ക് സ്ഥലം കണ്ടില്ലേ, ഈ ഒരു തിരക്കിൽ എനിക്ക് ലിഫ്റ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഞാനിത് അവിടുന്ന് ഇറങ്ങി ഒരു ടാക്സി എടുത്തിട്ട് കോസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി കോയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോകണം. കോയയിലേക്ക് ഷെയർ ടാക്സി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയോ ഉണ്ടാവും, കുറേ ആൾക്കാരായിട്ട് പോകുന്നയാ. ചോദിച്ചോട്ടെ. ഇവിടുന്ന് ഒരു ഒരു മുപ്പത്തി സംതിങ് കിലോമീറ്റർ ഉണ്ട്, മുപ്പത്തിരണ്ടെന്തോ. ഫ്രണ്ടിൽ തന്നെ കണ്ട ഇത്രയും രണ്ട് രണ്ടുപേരാണ് ഫ്രണ്ടത്തെ സീറ്റിൽ തന്നെ ഇരിക്കുന്നത് കേട്ടാ. വേണ്ട നോക്ക്, ഡ്രൈവർ ഫ്രണ്ടത്തെ സീറ്റിൽ രണ്ടാള് അങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. എനിക്ക് ബാഗ് ഉള്ളത് കൊണ്ട് എനിക്ക് പതിനെട്ടായിരം രൂപ അല്ലെങ്കിൽ പതിമൂവായിരം രൂപയുള്ളൂ. ഇവർക്ക് എങ്ങനെയെങ്കിലും പൈസ എക്സ്ട്രാ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ കോയാന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ലിഫ്റ്റ് അടിക്കാം. അത് കുറച്ച് വലിയ ടൗൺ ആണ്, പക്ഷെ അവിടുന്ന് പിന്നെ എനിക്ക് ലിഫ്റ്റ് അടിച്ച് നടന്ന് അങ്ങനെ പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എപ്പോൾ എത്തും Sierra Leone എന്ന് എനിക്കറിയില്ലേ. ഇവിടുന്ന് മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ആണ് ഫ്രീ ടൗണിലേക്കുള്ളത്. സിയറ ലിയോണിന്റെ ക്യാപിറ്റൽ സിറ്റിയാണ് ഫ്രീ ടൗൺ. അങ്ങോട്ടാണ് മുന്നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ. പക്ഷേ എന്താ പറയുക, എന്തായാലും ഒരുപാട് ടൈം എടുക്കും. ഇനി അങ്ങോട്ട് റോഡൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ എൻ്റെ കളറൊക്കെ മാറുന്നുണ്ടാവും. കുറേ പേര് ലാസ്റ്റ് ഇട്ട വീഡിയോയിലൊക്കെ പറയുന്നുണ്ടായി കമൻറ്റിൽ, ഇങ്ങനെ കഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്നതിൽ എന്താ കാര്യമുള്ളതെന്നൊക്കെ. ഞാൻ കഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്നത് പറഞ്ഞാൽ ഇവിടെ വേറെ ഓപ്ഷൻ ഇല്ല. സ്വന്തമായിട്ട് കാർ റെൻറ്റിന് എടുത്തിട്ടോ കാരവൻ എടുത്തിട്ടോ പോകാൻ പറ്റില്ലല്ലോ. ഏ ഇവിടെ ഉള്ള ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ എടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. ലിഫ്റ്റ് അടിക്കുന്നതാണ് ഇവിടുത്തെ ലക്ഷറി. കാരണം ലിഫ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇത്രയും കൺജസ്റ്റഡ് ആയിട്ട് ഇരിക്കണ്ട. ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ എടുക്കുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പോൾ ഇവിടുത്തെ നാഷണൽ ഹൈവേയും ഇവിടെ ഉള്ള വണ്ടികളല്ലേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ.
Na ya jipo ombe bafa ngal men feƴƴa.
കണ്ട, എപ്പോഴും പ്രശ്നവും ഇതൊക്കെയാ, ഒച്ചയും ബഹളവും നല്ല പൊരിയുന്ന ചൂടും.
Ombe bafa ngal men feƴƴa.
ഇവിടുത്തെ വെതർ പെട്ടെന്ന് മാറി. കുറച്ച് രണ്ടാഴ്ച മുന്നേ വരെ ചൂടൊന്നും ഇത്ര ഇല്ലായിരുന്നു എന്നാ പറയുന്നത്. ഇപ്പൊ ഒടുക്കത്തെ ചൂടാ, ഇങ്ങനെ വെന്തുരുകുന്ന ഒരു ചൂടായിട്ടുണ്ട് കേട്ടോ. നാട്ടിലും അതേ അവസ്ഥയാണെന്ന് തോന്നുന്നുണ്ട്. എനിക്കറിയില്ല നാട്ടിലെ അവസ്ഥ എന്താന്നുള്ളത്. നാട്ടിലെത്തിയാൽ തന്നെ ഞാൻ നാട്ടിൽ നിൽക്കൂല, അപ്പൊ തന്നെ north ഇന്ത്യയിലെല്ലാം ട്രാവൽ ചെയ്യാനെല്ലാം പോട്ടോ.
Eyi jiwa accirni haala ma kanko.
India യാ.
India.
ഇവിടുത്തെ ട്രാഫിക് കണ്ട, ഉച്ച സമയത്തെ ട്രാഫിക്കാണ്. വൈകുന്നേരം ആണെങ്കിൽ ഇത് അനങ്ങും പോലും ഇല്ല, ഇങ്ങനെ സ്റ്റക്കായിട്ട് കിടക്കൂട്ടാ. കോയ എത്തണ വരെ മുപ്പത്തി എത്ര കിലോമീറ്റർ ഉള്ളെങ്കിലും ഒരുപാട് സമയം എടുക്കും. ഇത് പിന്നെ ആളെ കയറ്റൂല ഇനി, കാരണം ഇനി ആളെ കയറ്റാൻ ഒരു ഇഞ്ച് സ്ഥലം പോലും ബാക്കിയില്ല. ബാക്കിലെല്ലാം ആറാളായിരിക്കുന്നത്, ഏ ഫ്രണ്ടിൽ മൂന്നാളും. ഇവിടെ നോക്ക്, നമ്മുടെ കാച്ചിലോ അതുപോലെ ഇരിക്കണ എന്തോ സാധനം, കപ്പയല്ല, ഇതിനെന്താ പറയാ, കാവത്തോ, എനിക്കറിയില്ല ഇതിൻ്റെ പേര്.
Kappe.
നമ്മുടെ നാട്ടിൽ നിന്ന് ഞാൻ പണ്ടെങ്ങാണ്ട് കഴിച്ചിട്ടുണ്ട്, ഇനി അടുത്തൊന്നും ഞാൻ കഴിച്ചിട്ടേ ഇല്ല, കാണാറുമില്ല.
Adokata abugoy.
ചേനൊക്കെ പോലെ ഇരിക്കും.
Ah.
ഇങ്ങനെയുള്ള സാധനങ്ങൾ മൊത്തം എനിക്ക് കൺഫ്യൂഷനാ. ചേന, ചേമ്പ്, കാച്ചില് അങ്ങനത്തെ. എന്നിട്ട് കപ്പേൻ്റെ ലൈറ്റ് ടെക്സ്ചറാണ്, എന്നാൽ കപ്പയല്ല. ഒരു ചെറിയ ചമർപ്പ്, ചെറിയ കയപ്പ്, അങ്ങനെയല്ല. ഞാൻ മൂന്ന് മണിക്കൂറായിട്ട് ഇതാ ഈ ഒരു വണ്ടിയിൽ കയറിയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആകെ മുപ്പത്തി എത്രോ കിലോമീറ്റർ ഉള്ളൂ അത് പോകാൻ വേണ്ടി. ചൂടെടുത്തിട്ട് ഞാൻ ചാവാനായിട്ടുണ്ട് എൻ്റെ അമ്മോ. വണ്ടി ഇപ്പോഴാണൊന്ന് അനങ്ങെങ്കിലും ചെയ്തത്, ഇത്ര നേരം വണ്ടി അനങ്ങിയിട്ട് പോലുമില്ല കേട്ടോ. അതാണ് അവസ്ഥ. ഇവരിങ്ങനെ വഴിയിൽ വിൽക്കുന്നുണ്ടോ, കാരണം ഇവിടെ ഇങ്ങനെ ട്രാഫിക്കിൽ നിൽക്കുന്നയാ. ട്രാഫിക്കിൽ നിൽക്കുന്ന സമയത്ത് ഇതാ ബ്രെഡ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, ഫ്രൂട്ട്സ് പലതും വിൽക്കും. വല്ല തണ്ണിമത്തനം വല്ലതും കിട്ടുമായിരുന്നെങ്കിൽ മേടിക്കാമായിരുന്നു. അവർ ക്യാരറ്റൊക്കെ വിൽക്കുന്നത്. ഇവിടെയൊക്കെ ക്യാരറ്റാണ് കാണുന്നത്. ഇതൊക്കെ എന്താന്ന് തന്നെ മനസ്സിലാവുന്നില്ല കേട്ടോ. നല്ല തണുത്ത തണ്ണിമത്തനം എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കഴിക്കാമായിരുന്നു, നല്ല ഫ്രഷ്. ഓഫ്, അത് വേറെ എന്തൊക്കെയോ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇവർ പലതും ഇങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ട് വരും. ഇവിടെ ഇങ്ങനെ കുറേ എന്തൊക്കെയോ സംഭവങ്ങൾ. അനങ്ങുന്നില്ല കേട്ടോ. മുന്നിലൊക്കെ ട്രക്കാണ് കിടക്കുന്നത്, അതുകൊണ്ട് തന്നെ തീരെ അനങ്ങുന്നില്ല. ചൂട്, ഇത് അനങ്ങായിരുന്നെങ്കിൽ ചൂടെങ്കിലും ഒന്ന് കുറഞ്ഞു കിട്ടിയേനെ. എക്സ്ട്രീം ചൂടാണ്. അങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്റ്റിൽ നോക്ക്, ഇവിടെ മൊത്തം ട്രാഫിക്കാണ്. കളർ കണ്ട മണ്ണിൻ്റെ എല്ലാം ഭയങ്കര റെഡ് കളറാണേ. ഞാനിപ്പോൾ ദാ ഇനി അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണം. അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തിട്ട് എനിക്ക് വഴിയിൽ അങ്ങനെ പോകാനുള്ളത്. എനിക്കൊന്ന് യൂറിന് പോകണം. ഇവിടെ വാഷ്റൂം വല്ലതും ഉണ്ടോ എന്തോ നോക്കിയോട്ടെ. ഇവിടെ നോക്ക്, ഒരു എള്ളിൻ്റെ ഇതാണ് കേട്ടോ. ഇത് എന്നെ കണ്ടിട്ട് അവർ കൂടുതൽ പൈസ പറയാന്ന് എനിക്ക് അറിയാം. കാരണം ഇതിന് ഇവർ പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറാണ്. ആയിരത്തി ഇരുന്നൂറ് എന്തായാലും ഉണ്ടാവൂല, അതെനിക്കറിയാം. പിന്നെ കുഴപ്പമില്ല, അവർ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ.
ജസ്റ്റ് എള്ള്, നമ്മൾ എള്ളുണ്ട പോലത്തെ സെയിം സാധനം. ആ എള്ള് പഞ്ചസാര ഇട്ടിട്ട് ആക്കിയിട്ടുള്ളതെന്ന് തോന്നുന്നു. കഴിച്ചോട്ടെ കേട്ടോ, കഴിച്ചു നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ഉം. മധുരം സെയിം എള്ളുണ്ട തന്നെ. മാസി What? What? എനിക്ക് ഫ്ലൈയിങ് കിസ് തന്നിട്ട് എന്നെ വിളിക്കുക. വാഷ്റൂം എവിടെയെങ്കിലും ഉണ്ടോ എന്തോ. I love you എന്ന് എൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയണു. അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ അവർ പറയുന്നത്. ഇവിടെ എവിടെയാണ് ടോയ്ലറ്റ് ഉള്ളത്? നടന്നോക്കട്ടെ.
ടോയ്ലറ്റ് വല്ലതും കിട്ടുമോന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ ഇവരോട് ചോദിച്ചു നോക്കട്ടെ.
Toilet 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 no yeah no. ആ അവിടുന്ന് ഞാൻ വാഷ്റൂമിലൊക്കെ പോയിട്ടോ. വാഷ്റൂമിൽ പോയിട്ട് ഇതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇവരെന്താ ഇവിടെ ബ്രെഡോ എന്തൊക്കെയോ വിൽക്കാൻ വെച്ചേക്കുന്നത്. ഇവരുടെ മെയിൻ ബ്രെഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവരെ സമ്മതിക്കണം, രാവിലെ മുതൽ ഇങ്ങനെ നിന്ന് വാങ്ങുന്ന സാധനങ്ങളൊക്കെ വിൽക്കുന്നില്ലേ. ഓ, എനക്കും പറ്റുന്നില്ല. ഞാൻ ഈ ബാഗ് ഏറ്റിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ തളർന്ന് തളർന്ന് പോകുന്നുണ്ട് കേട്ടാ.
ഇവിടെ നോക്കിക്കേ, ഫുള്ള് ബൈക്ക് ടാക്സിയാണ് കേട്ടോ. അവരുടെയൊക്കെ ടീഷർട്ടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് എല്ലാ ഡ്രസ്സും കാണാനായിട്ട്. ഇവിടെ ഈ കാറുകളൊക്കെ കണ്ടോ, ഇതിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും ടാക്സി ആയിരിക്കും. പ്രൈവറ്റ് വണ്ടി ആയിരിക്കും, പക്ഷെ അവർ ടാക്സി പോലെ ഓടുന്നതായിരിക്കും കേട്ടോ. ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഇവിടെ ഇത്തിരി മൂവിങ് എങ്കിലും ഉണ്ട്, ബാക്കിയുള്ള സ്ഥലത്തൊന്നും മൂവിങ് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. എക്സ്ട്രീം ട്രാഫിക് ആയിരുന്നു ഞാൻ വരുന്ന വഴിക്കൊക്കെ ഉണ്ടായത്. ഇനി കുറച്ചും കൂടെ നടക്കേണ്ടി വരും തോന്നുന്നു.
ഞാനിത് ഈ ഒരു വണ്ടിയിൽ, ആളുടെ വണ്ടിയിലാണ് ലിഫ്റ്റ് അടിച്ച് വന്നത്. Hi, how are you?
How are you? Hi.
I <laughs> am good.
Mhm.
You good?
Yes, I'm good.
Okay. You are
I met her. I'm very surprised seeing a lady traveling by herself from country to country.
<laughs> yeah
I'm really surprised.
yeah he scared, he saying.
And uh, I- I'm scared for her, ob- obviously. <laughs> Yes, people are good in Guinea, but not in uh, any other countries.
Why? People are good here.
Uh, they can harm you. I'm scared for that.
Yeah, but I take care.
But be careful.
Yeah yeah sure.
Be careful. Mm.
<laughs> So ആളെന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്ത് അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇതാണ് ഫുഫു, ആഫ്രിക്കൻ ഫുഫു കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ കപ്പ ഉണ്ടല്ലോ, it's cassava.
Cassava, yeah, definitely.
Yeah അതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനെന്തോ കറി പറഞ്ഞിട്ടുണ്ട്. Curry you order bush meat bush meat you told me bush meat.
Come again? Yes, bush. Yes. Mm. We are eating it with bushmeat.
Bush meat എന്നാ പറഞ്ഞു. Bush meat എന്ന് പറയുമ്പോൾ ഈ ബുഷിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും മൃഗങ്ങളായിരിക്കും.
You don't. You you- do you eat bushmeat?
Yeah, in Angola, Zambia many times.
Okay. Okay.
Yeah, I love that.
Okay.
But there is lots of bush meat. So this which one?
Oh, uh, I don't know. May we, we will ask them.
ആ ഓക്കെ, ആൾക്കെന്നെ അറിയില്ല.
Uh, it could be like uh, monkey.
So they they go for hunting,
Come again?
they go for hunting in the bush.
Yeah. Oh, not them. They buy it with people.
ആ ഓക്കെ, വേറെ ആൾക്കാർ പോയിട്ട് വാങ്ങുന്ന പറയുന്നു കേട്ടോ.
Mm. Mm.
അപ്പം എന്താ അതാണ് കഴിക്കുന്നത്. ഇത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
Mm.
കപ്പ ഇഷ്ടമുള്ളവർക്ക് ഒരു ഒട്ടലാണ്, ഭയങ്കര സ്റ്റിക്കിയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവർ കണ്ടോ, ഇങ്ങനെ ഒട്ടിക്കൊണ്ടിരിക്കും. നോക്ക്, ഇങ്ങനെയാണ് അതിൻ്റെ ഇരിക്കുന്നത്. പക്ഷെ അത് ടേസ്റ്റ് ഉണ്ട്.
Mm.
ഭയങ്കര റോ ടേസ്റ്റാണ്. ആ റോ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും, എനിക്ക് ഓക്കെയാണ്. ഇവിടുത്തെ ബാക്കിയുള്ള ഫുഡൊന്നും വായിൽ വെക്കാൻ പറ്റില്ല. അത് വെച്ച് നോക്കുമ്പോൾ ഇത് അടിപൊളി. അതേ വന്നിട്ടുണ്ട് കേട്ടോ. നോട്ടെ എന്താ അവസ്ഥ. ഓ, ഇതെന്തോ സീനാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ എന്തോ പോലെയൊക്കെ ഉണ്ട്. അതെന്താണിത് മനസ്സിലാവുന്നില്ല കേട്ടോ. കുറച്ച് സീന ഇത് കണ്ടിട്ട് എനിക്ക് തീരെ പറ്റുന്നില്ല. നോക്ക്, എന്തിൻ്റെയൊക്കെ കുടലാ. Which one is this?
It might be monkey.
Monkey?
Mm.
No.
<laughs>
Allah,
Beef. Do you know kind of beef? There's um.
നിന്റെയൊക്കെ തൊലിയപ്പാട് എങ്ങനെ ഉണ്ട് കേട്ടാ.
Do you know deer?
Dear.
Uh,
ആ ഇതൊക്കെയാണ് ഇവർ തിന്നണത്. ഇവരെ സമ്മതിച്ച് ഞാൻ ഇത് കുറച്ചെല്ലാം തിന്നട്ടെ, വേറെ ഓപ്ഷൻ ഇല്ല.
do you know deer? If you don't want to eat, leave it.
Okay okay, let me try little bits.
Huh?
Let me try little bits.
Okay.
Yeah. എന്നെ കൊണ്ട് തിന്നാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. I can't eat. <laughs>
Mhm. When you reach Freetown, you let me know. I'm scared.
Yeah sure.
<laughs>
എടാ ഇനി വേറൊന്നും കിട്ടൂലേ? ഞാൻ എന്താ ചെയ്യാ? ഇത് നോക്ക്, അതെന്നെ കൊണ്ട് കഴിക്കാൻ പറ്റുന്നില്ല കേട്ടാ. അങ്ങനെ ഭയങ്കര കുത്തണ രുചി, കുത്തണ രുചിയും കുത്തണ ഇതുവാ, എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ എന്താ ഇത് മാത്രം കേട്ടോ കഴിക്കുന്നത്, എന്നെ കൊണ്ട് മറ്റേ കഴിക്കാൻ പറ്റുന്നില്ല. I can't eat that. <laughs> I don't know why. The flavour is very different for me. It's very new for me.
um.
But I tried many other bush meat, but it is dry, you know. This is like a gravy.
Mm. No, it is dry too.
Yeah. No, it's not dry.
It is. It is.
No.
They cook it, but it it, it is dry.
No, it's it's not dry. No.
ഉം, അവ- ഇത് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം, ഇത് കഴിക്കാൻ വേണ്ടി മാത്രം ആള് വന്നാണ്, കഴിക്കാൻ വേണ്ടി മാത്രം.
Okay, it, it, it's okay. Bye.
Yeah.
Mm, bye for now.
ഇത് കൊരങ്ങന്റെ ഇറച്ചിയെ പോലെ. എൻ്റെ അമ്മോ, ഞാനത് കഴിക്കുകയും ചെയ്തു ഒരൊറ്റ പീസ്. പക്ഷെ ഒറ്റ പീസ് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വാള് വന്ന്, വാള് വരാൻ പോയി, ഛർദ്ദിക്കാൻ വന്ന്. അപ്പൊ ഞാൻ കഴിച്ചില്ല. ഞാൻ ഇത് മാത്രം ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിച്ചു കണ്ടേ. ഇത് ഞാൻ കറിയിട്ടതായിട്ട് പോലും കാണുന്നില്ലല്ലോ. അതിപ്പോ ആളുടെ കയ്യിൽ കാണുന്നില്ല. ആള് ശീലം മുക്കിയിട്ടാ കഴിച്ചിട്ടുണ്ടായത്. എന്നെ കൊണ്ട് കഴിക്കാവില്ല. ഇത് രണ്ടും ആൾ തന്നെ കേട്ടോ കഴിച്ചത്. കൊരങ്ങന്റെ ഇറച്ചി അവസാനം ഞാൻ കഴിച്ച്. ഇത് അങ്കോളുള്ളപ്പോൾ ഞാൻ കൊരങ്ങന്റെ ഇറച്ചി കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ കൊരങ്ങന്റെ ഇറച്ചിയും ഞാനിവിടെ കഴിച്ച് സന്തോഷായി. എന്താ ചെയ്യാ, കൊരങ്ങന്റെ ഇറച്ചി കഴിച്ച് എനിക്ക് എന്തോ പോലെ ആവുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. ഇതിന് ഒരുമാതിരി ഫ്ലേവർ, കുത്തണ ഫ്ലേവറും ഒരുമാതിരി ടേസ്റ്റും, വല്ലാത്ത അവസ്ഥ. ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്നെ ഒരു ബൈക്കിൽ കയറ്റി വിട്ടു കേട്ടോ ആള്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. കുറച്ച് നേരം ലിഫ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു സമയം തന്നെ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ആള് വെയിറ്റ് ചെയ്തു. എനിക്ക് ലിഫ്റ്റ് കിട്ടാത്തതുകൊണ്ട് അടുത്ത ജംഗ്ഷൻ വരെ ബൈക്കിൽ അയാൾ പൈസ കൊടുത്തിട്ട് എന്നെ അങ്ങോട്ട് ആക്കുകയാണ് കേട്ടോ. അയാൾക്ക് പേടിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ എല്ലാ രാജ്യത്തും ഞാൻ ഇങ്ങനെയാ പോകുന്നതെന്നൊക്കെ. പക്ഷെ അയാൾക്കൊരു വിശ്വാസമില്ല, സമാധാനം ഇല്ല. അത് പറഞ്ഞിട്ടാണ് അയാൾ എന്താ എന്നെ ബൈക്കിൽ അടുത്ത ജംഗ്ഷനിലേക്ക് ആക്കുന്നത്. ഇവിടെ റോഡെല്ലാം ഉണ്ട് കേട്ടോ. എത്ര ദൂരം ഇനി റോഡുണ്ട് എന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ റോഡുണ്ട്, ഇവിടെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ റോഡ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു നൂറ് കിലോമീറ്റർ പിന്നെ റോഡേ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇതിപ്പോൾ ഒരു ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ച് തൊട്ടപ്പുറമുള്ള ഒരു ജംഗ്ഷനിലേക്കാണ് എന്നെ ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇവിടെ കുറേ പാം ട്രീസ് ഒക്കെയാണ് കാണുന്നത്. ഇവിടെ പാം ഓയിലെല്ലാം ഇവര് ഒരുപാട് യൂസ് ചെയ്യും ഫുഡിലെല്ലാം. ഈ കാണുന്നതൊക്കെ പാം ട്രീസ് ആണെന്ന് തോന്നുന്നു. പക്ഷെ അത് ഹെൽത്തി ആയിട്ടുള്ള ഫുൾ പാമൊന്നല്ല എടുക്കുന്നത്.
അടുത്തൊരു സ്ഥലത്ത് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിനി ഇവിടുന്ന് ഈ ഒരു ഷെയർ ടാക്സി എടുത്തിട്ട് പോവാണ്. ഞാനപ്പോ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവര് ഇപ്പൊ ഇപ്പൊ എടുക്കൂല, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ശരിക്കും ഇതെല്ലാം സേഫാണ്. അവരെല്ലാം വെച്ചേക്കുന്ന നോക്ക്, ഒരു ത- ഒരു തടി വെച്ചിട്ട് അവര് വെച്ചിട്ടുള്ളത് കേട്ടാ. സോ ഞാനിവിടെ വെയിറ്റ് ആക്കുന്നത്. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. ആ കൊരങ്ങനാണ് ഞാൻ ആകെ കഴിച്ചത്. കൊരങ്ങന്റെ ഒരു ഇച്ചിരി ഒരു പീസിനാ ടേസ്റ്റ് ആക്കി ചെയ്തിട്ടുള്ളത്. അത് ഒരുമാതിരി ടേസ്റ്റ് ആയിരുന്നു. കഴിച്ചു നോക്കിയപ്പോൾ തന്നെ വേറെ ടേസ്റ്റ് കിട്ടിയിട്ട് എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ടായി. എനിക്കറിയില്ലല്ലോ അതെന്താ ഏതാന്നൊക്കെ.
ഇവിടെ കണ്ടോ കുറേ സാധനങ്ങളൊക്കെ വെച്ച് കെട്ടിയേക്കുന്ന. എൻ്റെ ഫ്രണ്ടിന് ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ എല്ലാം. എന്തോരം സാധനങ്ങളറിയോ, ഒരു മുട്ടുസൂചി കുത്താൻ പോലും ആ വണ്ടിയിൽ ഇനി സ്ഥലം ഉണ്ടാവില്ല. അത്രയധികം ആൾക്കാരും ലഗേജും ഒക്കെ ഉണ്ടാവും. ഇവിടെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെയാണ് ഈ ചെറിയ കുട്ടികൾ വിൽക്കാൻ വെച്ചേക്കുന്നത് കേട്ടോ.
ഫ്രണ്ടിലാണ് ഇരിക്കുന്നത് കേട്ടാ. ഫ്രണ്ടില് ഇവര് ഇരുത്തുന്നത്. പക്ഷെ രണ്ടാൾക്കാരുണ്ട് കേട്ടാ ഇപ്പുറ സൈഡിലേക്ക് ഇരിക്കുന്നത്. ഇവരെ വേർത്തിട്ടാ ഭയങ്കര സ്മെല്ലെല്ലാം എടുക്കുന്നുണ്ട്. ഇവരെ ഏഹ്, ഞാനൊന്നും വേർക്കുന്നില്ല, അതെന്താണെന്നറിയില്ല, നല്ല ചൂടെടുക്കുന്നുണ്ട്. ഫൈനലി ഞാനിതാ സിയറ ലിയോണിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട് കേട്ടോ. വന്ന് കയറിയപ്പോ തന്നെ ഒരു മൂന്നാല് ടൈപ്പ് സ്കാമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ബോർഡറിലേക്ക് വന്ന് വേറെ ടാക്സി എടുത്തിട്ട് വന്നു. ടാക്സി എടുത്തപ്പോ ആദ്യം അവർ അമ്പത് എന്ന് പറഞ്ഞു. ഇവിടുത്തെ കേട്ടോ, ഇവിടെ ലിയോൺ എന്ന് പറഞ്ഞിട്ടുള്ള പൈസയാണ് അത്, അമ്പത് എന്ന് പറഞ്ഞു. അപ്പൊ പത്ത് കിലോമീറ്റർ എങ്ങാണ്ട് ബോർഡറിലേക്കുള്ളൂ. മീൻസ് ബോർഡറിൽ ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ ലേറ്റ് ആയതുകൊണ്ട് ഞാനത് വെച്ചില്ല. അത് കഴിഞ്ഞിട്ട് ബോർഡറിൽ ജസ്റ്റ് എമിഗ്രേഷൻ കഴിഞ്ഞപ്പോ അവര് പറയാ വീണ്ടും അമ്പത് വേണം, വേറെ ബൈക്കാണ്, ആ ബൈക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ഓക്കെ എന്തായാലും പറ്റിച്ച് ഈ പൈസ എടുക്ക്, ഞാൻ പൊക്കോളാം, എനിക്ക് വണ്ടി വേണമെങ്കിൽ ഞാൻ നടന്നു പൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അവർക്ക് മനസ്സിലായി ഓക്കെ എന്നെ സ്കാം ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് വണ്ടിയിൽ കയറ്റിയിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പൊ ഒരു ടൗണിലെത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ആ, വന്നു. നൂറ്റി ഇരുപതാണ് എന്ന് ഇവിടുത്തെ ലോക്കൽ ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പൊ ഓക്കെ ഒരു നാൽപ്പത് എക്സ്ട്രാ കൊടുക്കാന്ന് പറഞ്ഞിട്ട് നൂറ്റി അറുപത് പറഞ്ഞു. അതായത് ബാഗിന് നാൽപ്പത് പറഞ്ഞു. അങ്ങനെ നൂറ്റി അറുപത് കൊടുത്തു. അതായത് ഇവിടുത്തെ പൈസ നൂറ്റി അറുപത്. എന്നിട്ട് ഓക്കെ ഞാൻ ടോയ്ലറ്റിലേക്ക് പോയി. ടോയ്ലറ്റിലേക്ക് പോയപ്പോ okay okay here oh here here okay. എന്നിട്ട് ഞാൻ ടോയ്ലറ്റിലേക്ക് പോയി. യാ യാ ടോയ്ലറ്റിലേക്ക് പോയ സമയത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറയാണ്, ടോയ്ലറ്റിലേക്ക് പോയപ്പോ ഇവിടുത്തെ പത്ത് പറഞ്ഞു കേട്ടോ. ഞാൻ ആലോചിച്ചു പത്തോ, ഭയങ്കര എക്സ്പെൻസീവ് ആണല്ലോ ഇവിടെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം മേടിക്കാൻ വേണ്ടി പോയപ്പോ ഒരു പത്ത് കൊടുത്തപ്പോ ഒരു പാക്കറ്റ് ഒരു പാക്കറ്റ് പാക്കറ്റ് അങ്ങനത്തെ പത്ത് പാക്കറ്റ് എൻ്റെ അടുത്ത് ഫുൾ എടുത്തോളാൻ പറഞ്ഞു.
Please, eh?
Full എടുത്തോളാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ് അത്ര ഉള്ളൂന്ന്. അപ്പൊ ഞാൻ ആ ടോയ്ലറ്റിന്റെ പൈസ ചോദിച്ചു. ടോയ്ലറ്റിന്റെ പൈസ ചോദിച്ചപ്പോ അവര് പറയാ ജസ്റ്റ് ജസ്റ്റ് ഒരു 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 രൂപ പോലെ ഒരെണ്ണേ ഉള്ളൂ. അതിന് എൻ്റെ അടുത്ത് പത്ത് മേടിച്ച്. What? ഞാൻ വീഡിയോ എടുക്കുന്നതിനാ ഉള്ളൂ പ്രശ്നമാക്കുന്നത്. അങ്ങനെ എൻ്റെ അടുത്ത് പൈസ മേടിച്ച്.
ഫൈനലി ഞാനിതാ ഫ്രീ ടൗണിൽ എത്തിയിട്ടുണ്ട്. ഫുൾ കൺജസ്റ്റഡ് ആയിട്ടാണ് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ റോഡെല്ലാം സൂപ്പറായിരുന്നു, അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാലും നല്ല ടയേർഡാണ്. ഞാൻ ദാ അവിടെ എത്തിയിട്ടുണ്ട്. മലയാളീസിൻ്റെ വീട്ടിലാണ് സ്റ്റേ ആക്കുന്നത്. അപ്പോൾ കുറേ മലയാളീസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ വീഡിയോസ് ഒന്നും പിന്നെ എടുത്തില്ല. ഞാനിപ്പോൾ റൂമിലാണുള്ളത്. വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു, ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കഴിച്ചു. കേരള ഫുഡ് തന്നെയാണ് കഴിച്ചത്. അവിടെ ഫുള്ള് യുദ്ധമായിരുന്നു. ലൈക്ക് അതിനുശേഷം പിന്നെ അവർ കുറേ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു Sierra Leone എല്ലാവരും മോശക്കാരല്ല, നല്ലവരാണ്. ഏഹ് ഒന്ന് ഞാൻ പറഞ്ഞു വന്നിട്ട് ഇത്രയും മണിക്കൂറിൽ എനിക്ക് മൂന്ന് സ്കാം കിട്ടിയെന്നൊക്കെ. അപ്പോൾ അവർ സോറിയൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ നേരം സംസാരിച്ചു. ഇവിടെ ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഈസി ആയിരുന്നു. സോ ഞാനിന്നിപ്പോൾ ഇവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നത്. ആഹ് ഭയങ്കര ടയർഡാണ്. ഇനി എഡിറ്റൊക്കെ ആക്കിയിട്ട് വേണം എനിക്ക് ഉറങ്ങാനായിട്ട്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണം. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.